ഹായ്, നമസ്കാരം. Venice TV entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരെ കൊണ്ടുവന്നത്. നിങ്ങൾക്കറിയാൻ പറ്റും ഒരു പക്ഷേ ഈ വേട്ടാവളിയന, ഇവന്റെ പേര് കാർത്തിക് ശിവകുമാർ എന്നാണ്. കാരണം ഇവൻ കുറച്ച് നാൾക്ക് മുമ്പ് ഇവന്റെ ഫേസ്ബുക്കിനകത്ത് ഇരുന്നുകൊണ്ട് ഇവൻ ഇസ്ലാം മതത്തിനെ ആയിരുന്നു ഏറ്റവും കൂടുതൽ ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇസ്ലാം മതത്തെ മാത്രമല്ല കേട്ടോ, ക്രൈസ്തവ മതത്തെക്കുറിച്ചിട്ടും ഹിന്ദു മത വിഭാഗത്തിൽപ്പെട്ട മറ്റ് കാറ്റഗറിയിലുള്ള ആൾക്കാരെ കുറിച്ചൊക്കെ വളരെ മോശമായ രീതിയിൽ തെമ്മാടിത്തരങ്ങൾ പറഞ്ഞു നടക്കുന്ന ഒരു പരമനാറിയാണ് ഈ കാർത്തിക് ശിവകുമാർ. എന്നിട്ട് ഇവനെ ഇടക്ക് വെച്ചിട്ട് മാപ്പൊക്കെ പറഞ്ഞുകൊണ്ട് ഇടക്ക് വന്നിട്ട് ചില അഭ്യാസങ്ങളൊക്കെ നടത്തി. പക്ഷെ ഇവൻ വീണ്ടും സജീവമായിട്ടുണ്ട്. ഇവൻ ഇംഗ്ലണ്ടിലോ പിന്നെ കാനഡയിലോ ഏതോ ഒരു സ്ഥലത്തിരുന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ ഇവന്റെ ഫേസ്ബുക്കിനകത്തൂടെ ഇവൻ ഇങ്ങനെ നിരന്തരം ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഞാൻ ഇന്ന് കണ്ടിട്ടുള്ള ചില കാര്യങ്ങൾ ഞാൻ വായിക്കാം. യേശു പിശാചാണെന്നും മനുഷ്യരിൽ ഉത്തമൻ ബ്രാഹ്മണനാണെന്നും ബ്രാഹ്മണ നിന്ന ശിവനിന്നയും അവസാനം വരെയും പറഞ്ഞുകൊണ്ടിരിക്കും. അതിനുശേഷം പിന്നെ വന്നിരിക്കുന്നത് ഹിന്ദുവിന്റെ നാശം ഉറപ്പുവരുത്തുവാനുള്ള ബുദ്ധിസ്റ്റ് നാണുവിന്റെ മന്ത്രമാണ് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. ഖുർആനും എടുത്തു വെച്ച് ചർച്ച ചെയ്യാതെ യഹൂദ മുസ്ലിം ക്രിസ്ത്യൻ കലഹം അവസാനിക്കില്ല. രണ്ട് പൈശാചിക ഗ്രന്ഥങ്ങളാണ് എല്ലാത്തിനും കാരണം. ബ്രാഹ്മണരെ അശരണനാക്കാനും വഴി സനാതനധർമ്മത്തെ ഇല്ലാതാക്കാനുമാണ് പാശ്ചാത്യ കുഞ്ഞാടുകൾ ഭാരതത്തിലെ രാജഭരണം അവസാനിപ്പിച്ചത്. ഗാന്ധിയുടെയും നെഹ്റുവിന്റെയും ചിത്രങ്ങൾ കോടതിയിലും പോലീസ് സ്റ്റേഷനുകളിലും ഉള്ളിടത്തോളം കാലം അവിടെ നിന്ന് നീതി കിട്ടുക എന്നത് സംശയമാണ്. അങ്ങനെ ഇത്തരത്തിൽ ഒരുപാട് പോസ്റ്റുകൾ ഇവൻ നിരന്തരം ഇങ്ങനെ ഇവന്റെ ഈ ഫേസ്ബുക്ക് പേജിലൂടെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. കുറെ ദിവസങ്ങളായിട്ട് ഞാനിത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസം നമ്മൾ കായംകുളത്തെ ബേസ് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്തത്, അതായത് കായംകുളത്തെ ഒരു SNDPയുടെ ഒരു പ്രഗത്ഭനായിട്ട് രാജീവ് എന്ന് പറയുന്ന അവിടുത്തെ ഒരു നേതാവ് ആ ഒരു പ്രദേശത്തെ വളരെ മോശമായ രീതിയിൽ വർഗീയപരമായിട്ട് ഒക്കെ പറഞ്ഞിരുന്നു. അപ്പം അവനെ പോലുള്ള ആൾക്കാർ ഈ ഇവന്റെ പോസ്റ്റുകളും അല്ലെങ്കിൽ ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്ന വീഡിയോകളൊന്ന് കാണണം. കാരണം നീയൊക്കെ ആർക്ക് വേണ്ടിയാണോ ജയ് വിളിക്കുന്നത്, അല്ലെങ്കിൽ നീയൊക്കെ ആർക്ക് വേണ്ടിയാണോ നിലകൊള്ളുന്നത്, അവർ തന്നെ നിന്നെയൊക്കെ ചവിട്ടുന്ന അല്ലെങ്കിൽ ചവിട്ടി അരയ്ക്കുന്ന തരത്തിലാണ് ഇവന്റെയൊക്കെ മനസ്സിലിരിക്കുന്ന ആ വെറുപ്പ് അല്ലെങ്കിൽ ഇവന്റെയൊക്കെ മനസ്സിലെ ആ വിദ്വേഷം പുറത്തേക്ക് കൊട്ടുന്ന തരത്തിലുള്ള ചില വീഡിയോ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയതിനു ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും അറിയിക്കാൻ നമുക്ക് നേരെ ആ വീഡിയോയിലേക്കൊന്ന് പോകാം.
നമസ്തേ. അപ്പോൾ ഈഴവർ അവരുടെ ഗുരു ദേവന എന്ന് പറഞ്ഞ് ആരാധിക്കുന്ന നാണുവാശൻ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ ഹിന്ദുക്കളല്ല, ഈഴവർ ഹിന്ദുക്കളല്ല, ബുദ്ധിസ്റ്റുകളാണെന്നാണ് മനസ്സിലായത്. അപ്പോൾ അങ്ങനെ പറയുന്ന ഒരാളെ ഈഴവർ ആരാധിക്കുന്നു. പക്ഷേ ഞാൻ ഈഴവരെ ബുദ്ധിസ്റ്റ് എന്ന് വിളിച്ചാൽ ഇവർക്കൊക്കെ ഭയങ്കര ദേഷ്യം വരുന്നു. അതെന്താണാവോ അങ്ങനെ?
നിങ്ങൾ എന്നെ സമ്മതിച്ചല്ലോ, നിങ്ങൾ ബുദ്ധിസ്റ്റ്, നിങ്ങളുടെ ഗുരു പറയുന്നത് നിങ്ങൾ ബുദ്ധിസ്റ്റാണെന്നാണ്, മനസ്സിലായോ? വരുത്തന്മാരാണെന്നല്ല എൻ്റെ അർത്ഥം, ശ്രീലങ്കയിൽ നിന്ന് വന്ന ആൾക്കാരാണെന്നാണ് പറയുന്നത്. പിന്നെ ഈഴവെന്നുള്ള വാക്ക് നമ്മൾ ശബ്ദധാരാവലി നോക്കുമ്പോഴും അതിൻ്റെ അകത്ത് സിംഗളം എന്നാണ് കാണുന്നത്. അത് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ വെള്ളക്കാരൻ, ഇത് സിംഗളം എന്ന് വെച്ചാൽ ശ്രീലങ്ക തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യമാണ്. ഈ വെള്ളക്കാരന് വരെ വേണമെങ്കിൽ നമ്മുടെ സനാതനധർമ്മം സ്വീകരിക്കാം, ആർക്കും വേണമെങ്കിൽ സനാതനധർമ്മം സ്വീകരിക്കാം. പക്ഷേ അങ്ങനെ വലിഞ്ഞു കയറി വന്ന് സ്വീകരിച്ചിട്ട് ഇവിടുത്തെ ബ്രാഹ്മണരെ ഉണ്ടാക്കാനായിട്ട് വിചാരിക്കരുത്, മനസ്സിലായോ? അവരവർക്കൊരു സ്ഥാനമുണ്ട് ഓരോരുത്തർക്കും, ആ സ്ഥാനത്ത് നിന്നോളണം. നില മറന്ന് തുള്ളരുത്, തല മറന്ന് എണ്ണ തേക്കരുത്. ഓക്കെ, നമസ്തേ. അപ്പോൾ ഈ ശ്രീലങ്കയിൽ നിന്ന് വന്ന ഈ ബുദ്ധിസ്റ്റുകളുണ്ടല്ലോ, അവരിപ്പോൾ പുതിയ വാക്കുകളൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. ഈഴവ ബ്രാഹ്മണൻ ഒരു ഡയലോഗാണ്. ഈഴവ ബ്രാഹ്മണർ, ഒന്നെങ്കിൽ ഈഴവനാണെന്ന് പറയാം, അല്ല ബ്രാഹ്മണനാണെന്ന് പറയാം, രണ്ടും കൂടി പറയല്ലേ. ഈ എന്താ പറയുക, ഈഴവ ബ്രാഹ്മണനെന്ന് പറയുന്നത് ഇപ്പോൾ ചാളയും എന്താ പറയുക മത്തിക്കറിയും ഹൽവയും പോലെയാണത്, മനസ്സിലായോ? രണ്ടും ചേരില്ല. ഇപ്പം ഈഴവരൊക്കെ ബ്രാഹ്മണരാണെന്നാണ് ഇപ്പോൾ പതിയെ പറഞ്ഞു തന്നെ. എനിക്കതല്ല അതിശയം, ഈ ബ്രാഹ്മണരെ ഉണ്ടാക്കാനായിട്ട് തൃശ്ശൂരിൽ ഈ പൂണൂലിട്ട് കൊടുക്കണ ഒരു ഫാക്ടറി ഉണ്ടല്ലോ, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ പുലേനെ ഉണ്ടാക്കാനുള്ള ഒരു ഫാക്ടറിയും ഈഴവനെ ഉണ്ടാക്കാനുള്ള ഒരു ഫാക്ടറിയും പറയനെ നായരെ ഉണ്ടാക്കാനുള്ള ഫാക്ടറിയും കൂടി ഉണ്ടാക്കിയാൽ വലിയ ഉപകാരമായിരുന്നു. കാരണം എനിക്ക് ബ്രാഹ്മണനാവണ്ട, എനിക്ക് പുലയനോ ഈഴവനോ ആയാൽ മതി. അപ്പോൾ അതിന് ഞാൻ എന്ത് വലിച്ചു കെട്ടും? കോണാകം വലിച്ചു കെട്ടിയാൽ മതിയാ ഈഴവനാവുമോ? പൂണൂല് വലിച്ചു കെട്ടിക്കഴിഞ്ഞാൽ ബ്രാഹ്മണനായെന്നാണ് ഇവറ്റുകൾ പറയണത്. ഞാൻ എന്താണ് വലിച്ചു കെട്ടേണ്ടത്? കോണാൻ വലിച്ചു കെട്ടിയാൽ മതിയാ? ഒന്ന് പറയണേ പ്ലീസ്.
അപ്പൊ ഈ കാർത്തിക് ശിവകുമാർ എന്ന് പറഞ്ഞ ഈ നാറിയുടെ ഫേസ് നിങ്ങൾ കണ്ടല്ലോ അല്ലെ? നല്ല വെളുത്തു തുടുത്ത ഫേസാ. പക്ഷെ ഇവന്റെ ഹൃദയമുണ്ടല്ലോ, അത് കറുത്ത് കരിക്കട്ട പോലെ ഇരിക്കുകയായിരിക്കും. കാരണം ഇവൻ അത്രത്തോളം വിഷമാണ്. ഇവൻ പറയുന്ന അല്ലെങ്കിൽ ഇവൻ വിശ്വസിക്കുന്ന ഏത് മതത്തിലായിക്കോട്ടെ ആ മതം മാത്രമാണ്, അല്ലെങ്കിൽ അതിന്റെ മൂല്യമാണ് ഏറ്റവും വലുത്. സനാതന ധർമ്മത്തിൽ ഊന്നി നിൽക്കുന്നത്, അല്ലെങ്കിൽ സനാതന ധർമ്മം കൈക്കൊണ്ട് ജീവിക്കുന്നവർ മാത്രമാണ് ഈ ലോകത്ത് മതി എന്ന് വിശ്വസിക്കുന്ന ഒരു പരമനാറിയാണ് ഈ കാർത്തിക് ശിവകുമാർ എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇവൻ മുസ്ലിങ്ങളെ മാത്രമല്ല പറയുന്ന, ക്രൈസ്തവരെയും പറയുന്നുണ്ട്. ആ ഹിന്ദുമത വിശ്വാസത്തിൽപ്പെട്ടിട്ടുള്ള മറ്റ് വിഭാഗങ്ങളിൽപ്പെട്ടിട്ടുള്ള താഴേക്കിടയിൽ കിടക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ കാണാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗത്തെ വളരെ മോശമായി ചവിട്ടിത്തേക്കുന്ന തരത്തിലാണ് ഈ നാറി ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഇവന്റെ ഈ പറയുന്ന മുണഞ്ഞ ഫേസ്ബുക്കിനകത്ത് ഇരുന്നുകൊണ്ട് ഇങ്ങനെ നിരന്തരം ഓരോ ദിവസം വീഡിയോ ഇട്ടുണ്ട്. കാരണം ഇവൻ ഇന്ന് ഇന്ത്യയിലല്ല ഉള്ളത്, ഇവൻ കാനഡയിലോ മറ്റേതോ രാജ്യത്താണുള്ളത്. അത് ആരുടെ രാജ്യമാണ്, അല്ലെങ്കിൽ അവൻ മേടിച്ച് തിന്നുന്നത്, അല്ല അവൻ ഞണ്ണുന്നത് ആരുടെ ആണ് എന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കണം. കാരണം അങ്ങനെ സനാതന ധർമ്മത്തിന്റെ മൂല്യം ഉൾക്കൊണ്ട് ജീവിക്കുന്നവനാണെന്നുണ്ടെങ്കിൽ ഇവൻ ഈ തെമ്മാടിത്തരം അവിടെ പോയിരുന്നല്ല പറയേണ്ടത്, അവൻ ഇവിടെ വന്നിരുന്നോണ്ട് വേണം ഇതൊക്കെ പറയാനായിട്ടുള്ളത്. എന്തായാലും ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട നമ്മുടെ ഈ ഇന്നത്തെ നമ്മുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ മോശം അവസ്ഥയിലേക്കാണ് നമ്മുടെ നാട് പൊക്കോണ്ടി. കാരണം ജാതിയുടെയും മതത്തിന്റെയും ഒക്കെ പേരിൽ തമ്മിത്തല്ലിയും വെട്ടിയും കുത്തിയും ചാകുന്ന ഈ സമയത്ത് പ്രകൃതി ഓരോ ഏരിയകൾ എടുത്തുകൊണ്ട് പോകുന്ന ഞെട്ടിക്കുന്ന കാഴ്ചകളാണ് നമ്മളെല്ലാം കണ്ടിരിക്കുന്നത്. ആ സമയത്ത് അവിടെ ജാതിയോ മതമോ അല്ലെങ്കിൽ നല്ലവനോ ചീത്തവനോ ഒന്നുമില്ല. പ്രകൃതിയുടെ ദുരന്തം വരുമ്പോൾ എല്ലാവരും ഒരുമിച്ച് അങ്ങ് പോവുക. ആ ഒരു ചിന്ത നമ്മളുടെ മനസ്സിൽ എന്നും ഉണ്ടാകണം. കാരണം ഒരു ദുരന്തം വരുമ്പോഴത്തേക്ക് അവിടെ ഈ പറയുന്ന ആൾക്കാരും ഉണ്ടാകത്തില്ല. അപ്പൊ അതിനേക്കാട്ടിലൊക്കെ വലിയ ഭൂലോക ദുരന്തമാണ് ഈ പറയുന്ന നാറികളെ പോലുള്ള ചില പിഴച്ച ജന്തുക്കൾ. എന്നാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. ഇവൻ എന്തെങ്കിലും നാട്ടിൽ വരുവാണെന്നുണ്ടെങ്കിൽ ഈ പറയപ്പെട്ട അല്ലെങ്കിൽ ഇവൻ പിന്നെ അധിക്ഷേപിച്ച ഈ സമുദായത്തിലുള്ള എൻ്റെ പൊന്നു സഹോദരങ്ങളുണ്ടെങ്കിൽ ഇവനോട് അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമെന്നും കൂടെ എൻ്റെ ഒരു അഭ്യർത്ഥന കൂടെയാണ്. അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും.